വണക്കം ചങ്ങാതിമാരെ, Gavtec 66-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് കട്ടിംഗ് ബോർഡ് ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൊടുക്കേണ്ടി വന്നു. പിന്നെ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് വന്നു, കുറച്ച് പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ കാരണം വീഡിയോ ഇടാൻ താമസിച്ചു. എല്ലാവരും ക്ഷമിക്കുക. പഴയ പലക ഇരിപ്പുണ്ടെന്ന് വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് കട്ടിംഗ് ബോർഡ് അത് ഒത്തിരി വർഷം പഴക്കമുള്ള പലകയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ഫിനിഷിങ്ങാണ്, ബലവും കൂടുതൽ കിട്ടും കട്ടിംഗ് ബോർഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ. പ്ലാവാണ്, വരിക്ക പ്ലാവ്. അപ്പോൾ ഞാൻ ഹാൻഡ് പ്ലെയിനർ വെച്ച് ഒരുവിധം ഫിനിഷിംഗ് ആക്കി വെച്ച് അതിന് ശേഷമാണ് എനിക്ക് പ്രശ്നങ്ങൾ വന്നത്. അപ്പോൾ അത് വീണ്ടും തുടങ്ങുകയാണ് ചാനൽ വീഡിയോകൾ വീണ്ടും തുടങ്ങാനുള്ള ശ്രമത്തിലാണ് ഞാൻ. അപ്പോൾ ഈ കട്ടിംഗ് ബോർഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിതിപ്പോൾ താഴെ ഇരുന്നാണ് ചെയ്യണത്. എൻ്റെ വർക്ക് ടേബിളിൽ വെച്ച് ചെയ്തുകൊണ്ടിരുന്ന പരിപാടി ഞാൻ നിലത്തേക്കാക്കി, നിലത്തിരുന്ന് ചെയ്യുക. കാരണം പറഞ്ഞാൽ ഇവിടെ കാറ്റ് തുടങ്ങിയ കാരണം പൊടി ഭയങ്കര ശല്യമുണ്ട്. പിന്നെ വേറൊരു സംഭവം, ഞാൻ ഈ വോൾട്ടേജ് കൺട്രോളിംഗ് ഉള്ള ഒരു ബോക്സ് ഉണ്ടാക്കിയല്ലോ, അത് വെച്ചിട്ട് നമ്മുടെ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ സ്പീഡ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൊടി പറക്കൽ ശല്യം ഒത്തിരി കുറവുണ്ട്. അത് പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർക്ക് പറ്റുമെന്നറിയില്ല, കാരണം ഇത് കുറച്ച് സമയമെടുക്കും. പക്ഷേ കണ്ടമാനം പൊടി പറക്കില്ല, നല്ല ഫിനിഷിങ്ങും കിട്ടും. എൻ്റെ അനുഭവത്തിൽ ആംഗിൾ ഗ്രൈൻഡർ ഫുൾ സ്പീഡിലിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് സ്പീഡ് കൺട്രോൾ വെച്ച് കുറച്ച് സ്പീഡ് കുറച്ചിട്ടിട്ട് ചെയ്യുക. അത് ചെയ്യുമ്പോഴുള്ള ഗുണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് പൊടി കണ്ടമാനം പറക്കില്ല, അത്യാവശ്യം നല്ല ഫിനിഷിങ് കിട്ടും. ഒരല്പം സമയം കൂടുതലെടുത്താലും മരം കണ്ടമാനം വേസ്റ്റായി പോവില്ല. അങ്ങനെ പല ഗുണങ്ങളുണ്ട്. പിന്നെ പേപ്പറും ലാസ്റ്റ് ചെയ്യും. അതായത് നമ്മൾ ഹൈ സ്പീഡിൽ അടിക്കുമ്പോൾ ആ പേപ്പർ വേസ്റ്റായി പോകുന്ന അത്ര പേപ്പർ, സാൻഡ് പേപ്പർ അങ്ങനെ വേസ്റ്റായി പോവില്ല. എൻ്റെ അനുഭവത്തിൽ സ്പീഡ് കൺട്രോളേ വെച്ചിട്ട് നമ്മളിതേപോലെ സാൻഡിങ് നടത്തി കഴിഞ്ഞാൽ ഹൈ സ്പീഡ് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ ഫിനിഷിങ്ങും നല്ലതാണെന്നാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ കിട്ടിയത്. ഇത് പ്രൊഫഷണലായിട്ട് ചെയ്യുന്നവർക്ക് ഈ ഇത്ര സമയമെടുത്ത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒത്തിരി സമയമൊന്നും വേണ്ട, കുറച്ച് സമയം വ്യത്യാസമുള്ളൂ. ഹൈ സ്പീഡിലിടണതും സ്ലോ സ്പീഡിലിടണതും തമ്മിൽ കുറച്ച് സമയം വ്യത്യാസമുള്ളൂ. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഫിനിഷിങ് കൂടുതൽ കിട്ടുന്നുണ്ട്, പേപ്പറിൻ്റെ ലാസ്റ്റിങ്ങും കൂടുതലുണ്ട്. ഇതിപ്പോൾ ആ രണ്ട് ബോർഡുകൾ ഞാൻ ഫിനിഷ് ചെയ്തിട്ടും പേപ്പറിന് കാര്യമായിട്ടുള്ള പരിക്കൊന്നുമില്ല. പിന്നെ പൊടി പറക്കൽ കണ്ടോ, അത് കാര്യമായിട്ടുള്ള പൊടി പറക്കലും ഇല്ല. അപ്പോൾ പൊടി ഉണ്ടാവാൻ അങ്ങോട്ട് കാറ്റടിച്ച് പറന്നു പോകണ പ്രശ്നമല്ല. ഒന്നാമത് ഇവിടെ കാറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് താഴെ ഇരുന്ന് ചെയ്യുമ്പോൾ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒത്തിരി മോചനമുണ്ട്. പിന്നെ ഈ പലക ഒത്തിരി വർഷം പഴയ പലക ആയതുകൊണ്ട് അതിൻ്റെ എഡ്ജൊക്കെ കുറച്ചിങ്ങനെ കേടുവന്ന് പോയിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് ഒരു 100 വർഷത്തിൽ കൂടുതൽ പഴക്കം ഈ പലകയ്ക്കുണ്ട്. കാരണം ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഈ പലക വീട്ടിലുണ്ടായിരുന്നു. ഈ പഴയ കാലത്ത് കൈ കൊണ്ട് അറക്കുമല്ലോ ഈ പലക, മരം ഒരു തട്ട കയറ്റി വെച്ചിട്ട് വാള് വെച്ചിങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് വലിച്ച് താഴെ മുകളിൽ നിന്ന് വലിച്ചിറക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കിയെടുത്ത പലകയാന്ന് അപ്പം പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറേ പലക ഉണ്ടായിരുന്നു. ലാസ്റ്റ് രണ്ടെണ്ണം എൻ്റെ കയ്യിൽ മിച്ചം വന്നതാണ്. അത് ഇരുമ്പ് പോലെ നല്ല ഹാർഡായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ സൈഡ് കുറച്ച് കാലപ്പഴക്കം കൊണ്ട് കേട് വന്നിട്ടുണ്ട്. കുത്തൻ പോലെ ഒരല്പം വെള്ളമുള്ള ഭാഗങ്ങളുണ്ടല്ലോ ഈ പലകയിൽ, കാതലല്ലാതെ കുറച്ച് വെള്ളമുള്ള ഭാഗങ്ങളൊക്കെ കേട് വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് സൈഡ് ഇതേപോലെ ഓരോ ഗൈഡ് ലൈൻ പിടിപ്പിച്ച് നമ്മുടെ കട്ടർ കൊണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ട് കിട്ടും അത്. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് എടുക്കുക. ഇപ്പോൾ ഇന്നത്തെ മെയിനായിട്ട് ഞാൻ വീഡിയോ ഉദ്ദേശിച്ചത് കട്ടിംഗ് ബോർഡ് ഉണ്ടാക്കിയ നേരത്തെ ഞാൻ നിങ്ങളെ ഒരെണ്ണം കാണിച്ചു തന്നാണ്. അപ്പോൾ ഇത് സീസൺ ചെയ്യണം. സീസണിങ് എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ്. കാരണം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സാധാരണ ആരും ചെയ്ത് കണ്ട് ലോക്കലായിട്ട് ആരും കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ചിട്ടില്ല. കാരണം ഇപ്പോഴത്തെ തലമുറയാണ് ഈ കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ച് തുടങ്ങിയത്. പഴയ കാലത്തെ അമ്മമാരൊക്കെ വീട്ടിലിപ്പോൾ എൻ്റെ ഭാര്യയാണെങ്കിലും കട്ടിംഗ് ബോർഡിൻ്റെ പരിപാടിയൊന്നുമില്ല, എല്ലാം കയ്യിൽ ഇങ്ങനെ ഒരു റബ്ബറിൻ്റെ ഉറയിട്ടിട്ട് അരിഞ്ഞെടുക്കണ പരിപാടിയുള്ളൂ. എന്ത് സംഭവമാണെങ്കിലും അത് അങ്ങനെ ചെയ്യുള്ളൂ. കട്ടിംഗ് ബോർഡ് ഉപയോഗമില്ല. അപ്പോൾ പുതിയ തലമുറയാണ് കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ച് തുടങ്ങിയത് നമ്മുടെ നാട്ടിൽ. എൻ്റെ അറിവിൽ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ഇപ്പം ബ്രാൻഡഡ് സാധനമൊക്കെ കമ്പനി വരുന്നുണ്ടല്ലോ, ബാമ്പു മുതൽ സ്റ്റീല് മുതൽ ഒക്കെ വരുന്നുണ്ട്, കട്ടിംഗ് ബോർഡുകൾ വരുന്നുണ്ട്. പക്ഷേ മരത്തിൻ്റെ കട്ടിംഗ് ബോർഡെന്ന് പറഞ്ഞാൽ അതൊരു നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ചെറിയൊരു കഷ്ണം മരം വയറിനകത്ത് പോയാലും പേടിക്കണ്ട. സ്റ്റീൽ ഉപയോഗിക്കുമ്പോൾ ഉള്ള മൂർച്ച പോകുന്ന കത്തിയുടെയൊക്കെ മൂർച്ച പോണ പ്രശ്നം ഇല്ല. അപ്പോൾ അത് സൈഡിൽ രണ്ട് കഷ്ണമൊക്കെ പിടിപ്പിച്ച് ഞാനത് അത്യാവശ്യം സൈസുള്ള ബോർഡാണ്, അത് ഭംഗിയാക്കി പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് സ്ലാബേൽ വെച്ച് കഴിയുമ്പോൾ നിരങ്ങി പോവില്ല, ആ സൈഡിൽ അവർ ഒരു പീസ് അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇത് സീസണിങ്ങാണ് മെയിൻ കാര്യം. നമ്മൾ സാധാരണ ഈ കട്ടിംഗ് ബോർഡ് ഉണ്ടാക്കുമ്പോൾ അത് ഭക്ഷണ ആവശ്യങ്ങൾക്കുള്ളതുകൊണ്ട് പോളിഷ് ചെയ്യണ പരിപാടി ഇല്ല. നാട്ടിൻപുറത്തൊക്കെ ഓരോ പലക കാർപ്പൻ്റർമാരുടെ കയ്യിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് അതങ്ങനെ ഉപയോഗിക്കുക പതിവ്. പിന്നെ കട്ടിംഗ് ബോർഡിനകത്ത് വെച്ച് കട്ട് ചെയ്യാനേ പറ്റുള്ളൂ. നമ്മൾ മറ്റേ ഇറച്ചിയോ മീനൊക്കെ വെച്ച് വെട്ടരുത്. അതുകൊണ്ട് അങ്ങനെ വെച്ചാൽ തന്നെ ധാരാളം ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് മെയിൻ പ്രശ്നം അതിനകത്തേക്ക് വെള്ളം പിടിക്കുക എന്നുള്ളതാണ്. വെള്ളം വലിക്കുമല്ലോ മരം. അപ്പോൾ അതുകൊണ്ട് നമുക്കത് സീസൺ ചെയ്യാൻ വേണ്ടിയിട്ട് ബീ വാക്സ്, അതായത് തേനീച്ചയുടെ മെഴുക്, ഒറിജിനൽ തേനീച്ചയുടെ മെഴുക്, ഞാനൊരു തേനീച്ച വളർത്തൽ പാർട്ടിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരളവ് തേനീച്ച മെഴുകിന് മൂന്നളവ് ഓയിൽ. ചിലർ മിനറൽ ഓയിൽ ഉപയോഗിക്കും വിദേശത്തൊക്കെ. പക്ഷേ നമുക്ക് നമ്മുടെ നാട്ടിലാകുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കടുകെണ്ണയോ കടലെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണ, വെളിച്ചെണ്ണ, നല്ലെണ്ണയൊക്കെയാണ് നല്ലത്. വെളിച്ചെണ്ണയും കുഴപ്പമില്ല. കാരണം ഇത് വാക്സിൻ്റെ വഴി ഉപയോഗിക്കുമ്പോൾ ഇത് പൂത്തു പോകുന്നില്ല, കേടുവരില്ല വാക്സിനകത്ത് മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ 1:3 എന്നുള്ള അളവിൽ എഡിബിൾ ഓയിൽ, വെജിറ്റബിൾ ഓയിലും ഈ മെഴുകും ചേർത്ത് നമ്മൾ ഉരുക്കിയെടുക്കുക. അതാണ് ഏറ്റവും നല്ല പോളിഷ്, അതാണ് കട്ടിങ് ബോർഡിന്. അതിപ്പോൾ ഈ തേനീച്ചമെഴുക് നമുക്കിപ്പോൾ അല്പം അകത്ത് പോയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഹെവി ആയിട്ടുള്ള കോട്ടിങ് ചെയ്യുന്നില്ല, ചെറിയ രീതിയിലുള്ള കോട്ടിങ്ങേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു ഓയിൽമെൻറ്റ് പരുവത്തിൽ ഈ സംഭവം കിട്ടും. അപ്പോൾ അതൊരു തുണി എടുത്ത് മടക്കിയിട്ട് കുറച്ച് സമയമെടുത്ത് നന്നായിട്ട് ഉരച്ച് പിടിപ്പിക്കണം ഈ ബോർഡിലേക്ക്. ഈ മരത്തേലേക്ക് ഈ മെഴുക് നന്നായിട്ട് ഉരച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു കോട്ടിംഗ് ആയിരിക്കും. ഒരു ഡെയിലി കണ്ടമാനം ഉപയോഗിക്കുന്ന ബോർഡാണെങ്കിൽ ഒരു 3 മാസം അല്ലെങ്കിൽ 6 മാസത്തിലൊരിക്കൽ ഈ വാക്സ് ഒന്ന് ചെയ്താൽ നല്ലതാണ്. അത് പഴയ കാലത്തൊക്കെ ഈ ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഓൺലൈൻ കിട്ടും. ബി വാക്സ് ഒറിജിനലൊക്കെ ആമസോണിൽ, ഫ്ലിപ്കാർട്ട് പോലത്തെ സ്ഥലങ്ങളിലൊക്കെ കിട്ടും. അത് വാങ്ങിച്ചിട്ട് ഇതേപോലെ ചെയ്താൽ മതി. ഈ seasoning ചെയ്യാതെ ഒരു കാരണവശാലും നമ്മൾ കട്ടിങ് ബോർഡ് ഉപയോഗിക്കരുത്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മരം ഈ വെള്ളം അബ്സോർബ് ചെയ്യും. അപ്പോൾ ചെറിയൊരു മണം വരും ഈ കട്ടിങ് ബോർഡിന്. കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ മണം വരും. പിന്നെ അത് നമുക്കത് വേസ്റ്റായിട്ട് കളയേണ്ടി വരും. അപ്പോൾ കട്ടിങ് ബോർഡ് നമ്മൾ വിദേശ വീഡിയോകളൊക്കെ പലതും നോക്കിയാൽ അറിയാം. അവരൊക്കെ പണ്ട് പോലെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അവരെല്ലാം ഇതുപോലെയാണ് ചെയ്യുന്നത്. മരത്തിൻ്റെ ബോർഡിനാണ് എല്ലാവരും കൂടുതൽ അഡ്വൈസ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക്കും സ്റ്റീലിനെക്കാളൊക്കെ നല്ലത് മരമാണ്. പക്ഷേ മരം കെയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആരോഗ്യപരമായിട്ട് വളരെ നല്ല സംഭവമാണ്. അപ്പോൾ ഇതേപോലെ 1:3 ഓയിലും ബി വാക്സും എടുത്തിട്ട് കുറച്ച് സമയമെടുത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. 4 സൈഡ്, എല്ലാ സൈഡും, നമ്മൾ കട്ട് ചെയ്യുന്ന സൈഡല്ല, എല്ലാ സൈഡും. പിന്നെ ഇത് കഴുകുമ്പോൾ നമ്മൾ സ്ക്രബ്ബറൊന്നും വെച്ച് കഴുകരുത്. ആ ലിക്വിഡ് സോപ്പോ എന്തെങ്കിലും നമ്മൾ ഈ ബോർഡിൽ വെച്ചിട്ട് കൈ കൊണ്ട് ശരിക്കും അങ്ങ് ഉരച്ച് കഴുകി കളഞ്ഞിട്ട് ചെരിച്ച് വെച്ച് വെള്ളം കംപ്ലീറ്റ് വാർന്നു പോയതിന് ശേഷം, ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ ഈ സാധനം സ്റ്റോർ ചെയ്യുക. ഇത് കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് വാക്സ് പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു 24 hours കഴിയുമ്പോൾ ഈ സംഭവം അതങ്ങ് അബ്സോർബ് ചെയ്തിട്ട് അത് നല്ല ഫിനിഷിങ്ങിലേക്ക് വരും. കയ്യിലൊന്നും ആവില്ല. പിന്നെ നന്നായിട്ട് തുണിയും കൊണ്ട് ഫോഴ്സിൽ വരച്ച് പിടിപ്പിക്കുക. അപ്പോൾ ശരിക്കും ഈ പലകയിലേക്ക് ഇത് അബ്സോർബ് ചെയ്തിട്ട് പിടിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കട്ടിംഗ് ബോർഡ് ഫിനിഷ് ചെയ്യുന്നത്. Seasoning, cutting board seasoning എന്ന് പറയും. അപ്പോൾ നമ്മൾ വീടുകളിൽ കട്ടിംഗ് ബോർഡ് ഉണ്ടാക്കിയാലും അല്ലെങ്കിൽ നമ്മളൊരു വർക്ക്ഷോപ്പിൽ പോയി ഒരു കട്ടിംഗ് ബോർഡ് ഉണ്ടാക്കി കൊണ്ടുവന്നാലും ഇതുപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിച്ച് അതെന്തെല്ലാം കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കിട്ടുന്നതാണ് നമുക്കറിയില്ല. കുഴപ്പമില്ലായിരിക്കും ചിലപ്പോൾ, നമുക്കറിയില്ല അതിനെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ല പരിപാടി ഇതുപോലെ ഒരു പലക സംഘടിപ്പിച്ചൊരു വർക്ക്ഷോപ്പിൽ കൊടുത്ത് ചെയ്യിക്കുകയോ അങ്ങനെ എന്തെല്ലാം രീതിയിൽ നമുക്കത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ പോളിഷിങ് ഇതേപോലെ ബീ വാക്സ് ഉപയോഗിച്ച് മാത്രം ചെയ്യുക. വെറുതെ എണ്ണ മാത്രം ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് പൂപ്പൽ പിടിച്ചു പോകും. കാരണം എണ്ണയ്ക്ക് ഈ ഇത് വായു സമ്പർക്കം വരുമ്പോൾ അത് പൂത്തു പോകുമല്ലോ, മരം കേടായി പോകും. പക്ഷേ വാക്സ് ഉപയോഗിച്ച് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരിക്കലും കംപ്ലൈൻറ്റ് വരില്ല. തന്നെയല്ല, നമ്മൾ കട്ടിംഗ് ബോർഡ് കെയർ ചെയ്യുന്നതിനനുസരിച്ച് വർഷങ്ങൾ ഈ ബോർഡ് ഉപയോഗിക്കാം. വെച്ച് വെട്ടുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്യാതിരുന്നാൽ മതി.
അപ്പോൾ ഇനി എനിക്ക് കുറച്ച് ചിരട്ടത്തവികളുടെ ഓർഡറുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ അതായിരിക്കും. അപ്പോൾ പുതിയ മോഡൽ ചിരട്ടത്തവികൾ അതിൻ്റെ ഹാൻഡിൽ ഒക്കെ സ്പെഷ്യൽ രീതി, ട്രഡീഷണൽ രീതിയിൽ നിന്ന് മാറിയിട്ട് ഒരു ഡിസൈനർ സീരീസ് ചിരട്ടത്തവികൾ അതിൻ്റെ പോളിഷിങ്ങും അടുത്ത വീഡിയോ അതായിരിക്കും. കട്ടിംഗ് ബോർഡിൻ്റെ സീസൺ കഴിഞ്ഞു. ഇനി ചിരട്ടത്തവി കുറച്ചുണ്ടാക്കണം, കുറച്ച് ബോട്ടിൽ കട്ട് ചെയ്യണം. അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഇനി ഒന്ന് രണ്ട് വീഡിയോകളിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഇനി തുടർന്ന് വീഡിയോ ഇടാമെന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരും എൻ്റെ വീഡിയോ കാണുന്നവരും എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. വീണ്ടും എല്ലാവരും എന്നെ സഹായിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.